ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ മുൻഭാഗം കരതൊട്ടു എന്ന ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. 8:30 കൂടി ഇതിന്റെ രൗദ്രഭാവം ഒരുപക്ഷെ പ്രകടമായി തുടങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ മുൻഭാഗം ഇതിനോടകം കരതൊട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ കാണുന്ന QR code scan ചെയ്ത് പ്രേക്ഷകർക്ക് അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങൾ അറിയിക്കാം. ചെന്നൈ മലയാളികൾക്ക് നേരിട്ട് അതുവഴി സംവദിക്കുകയും ചെയ്യാം. അവിടുത്തെ സാഹചര്യം, അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ 24ലേക്ക് എത്തിക്കാം. ഈ QR code scan ചെയ്ത് നേരിട്ട് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ 24ലേക്ക് എത്തിക്കാൻ കഴിയും. അത് പ്രേക്ഷകരുടെ അറിവിലേക്കായി പറയുകയാണ്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് മനേഷ് മൂർത്തി കൂടി ചേരുന്നുണ്ട്. മനേഷ്, അപ്പോൾ ഇതിന്റെ മുൻഭാഗം കര തൊട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഈ അലേർട്ടുകളിൽ, റെഡ് അലേർട്ടുകളിൽ ഉൾപ്പെടെ മാറ്റവും വരുന്നുണ്ടല്ലോ മനേഷ്. ഇപ്പോൾ
ഒരുപക്ഷെ നിലവിൽ അതായത് കാറ്റിന്റെ ഒരു വേഗം അനുസരിച്ച് അല്ലെങ്കിൽ ലാൻഡ്ഫാളിന്റെ ഒരു രീതി അനുസരിച്ചാണ് നിലവിൽ ഇപ്പോൾ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. 13 ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ടായിരുന്നത് ഇപ്പോൾ 10 ജില്ലകളിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ചെന്നൈയിലുണ്ടായിരുന്ന റെഡ് അലേർട്ട് ഓറഞ്ച് അലേർട്ടാക്കി കുറച്ചിരിക്കുന്നു, മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ചെങ്കൽപ്പേട്ടിലും കാഞ്ചീപുരത്തിലുമുള്ള റെഡ് അലേർട്ട് തുടരുന്നുണ്ട്. വെല്ലൂര്, റാണിപ്പേട്ട്, തിരുപ്പത്തൂർ, ധർമ്മപുരി, തിരുവണ്ണാമലൈ, കള്ളക്കുറിച്ചി, വിഴിപ്പുരം, അതുപോലെ തന്നെ കടലൂർ, പോണ്ടിച്ചേരി, ഈ കാരക്കൽ മേഖല, ആ മേഖലയിലെല്ലാം തന്നെ റെഡ് അലേർട്ട് തുടരുന്നുണ്ട്. ലാൻഡ്ഫാൾ ഏകദേശം ആദ്യ പകുതി, അതായത് ആദ്യ ഭാഗം, ഫിഞ്ചാലിന്റെ ആദ്യ ഭാഗം കര തൊട്ടിരിക്കുന്നുവെന്ന അനൗദ്യോഗിക വിവരം മാത്രമാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എന്തായാലും അത് കൃത്യമായി തന്നെ അറിയിക്കുന്നില്ല. ലാസ്റ്റ് വന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ 7 മണിക്ക് വന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് കാറ്റിന്റെ വേഗം നിലവിൽ 7 കിലോമീറ്റർ ആണ് എന്നുള്ളതാണ്. അത് പോണ്ടിച്ചേരി ഷോറിൽ നിന്നും പോണ്ടിച്ചേരിയിൽ നിന്നും നോർത്ത് ഈസ്റ്റായി 60 കിലോമീറ്റർ അകലെയാണ്. അത് ഒരുപക്ഷെ ഈ പറഞ്ഞ കാറ്റിന്റെ മധ്യഭാഗം, അതായത് മയ്യപ്പകുതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ സെൻറ്റർ എന്ന് പറയുന്ന ആ ഭാഗമാണ്. ആദ്യ ഭാഗം എന്തായാലും കര തൊട്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ അർത്ഥത്തിലുള്ള മാറ്റങ്ങൾ എന്തായാലും അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളെന്ന് പറയുന്നത് ചെന്നൈ, തിരുവള്ളൂർ, കൃഷ്ണഗിരി, തിരുച്ചിറപ്പള്ളി, അരിയല്ലൂർ, അതുപോലെ തന്നെ പെരമ്പലൂർ, മയിലാടുതുറൈ, സേലം, നാമക്കൽ, ഈ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് എന്തായാലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങൾ. അതായത് അലേർട്ടുകളിൽ മാറ്റം വരുന്നു, കാറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് അലേർട്ടുകളിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ പറഞ്ഞ ചെന്നൈയിലെ പല മേഖലകളിലും ശക്തമായ മഴയുണ്ട്. റെഡ് അലേർട്ടിന് സമാനമായ രീതിയിൽ തന്നെ മഴയുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നോർത്തേൺ ചെന്നൈയിലൊക്കെ 12 സെന്റിമീറ്ററാണ് ഇന്ന് പകൽ പെയ്ത മഴ എന്ന് പറയുന്നത്, ഏകദേശം വൈകുന്നേരം വരെയുള്ള ഒരു കണക്കുകൾ പ്രകാരം. പക്ഷേ മഴ കുറയുന്നുള്ള എന്തായാലും അലേർട്ടുകളിൽ മാറ്റം വരുത്തിയിരിക്കുന്നു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഒരു പക്ഷേ കാറ്റ് വരുന്ന മുറയിൽ അല്ലെങ്കിൽ വരുന്ന ആ ഒരു ഘട്ടത്തിലായിരിക്കും ഈ പറഞ്ഞ രീതിയിലുള്ള കാറ്റ് മഴയുടെ ഒരു വലിയ മഴ കുറയുന്നത്. അതായത് അപ് ടു 22, അതായത് 10 മണി വരെയുള്ള ഒരു അലേർട്ടാണ് നിലവിൽ എന്തായാലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. 13 എന്ന് പറയുന്ന റെഡ് അലേർട്ടിൽ ജില്ലകൾ അത് 10ആയി കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചെന്നൈയിലുള്ളത് ഓറഞ്ച് അലേർട്ടാക്കി കുറച്ചിരിക്കുന്നു. പക്ഷേ ചെങ്കൽപ്പെട്ടും കാഞ്ചീപുരവും പോലുള്ള കടലോര മേഖലകളിലെല്ലാം തന്നെ റെഡ് അലേർട്ട് തുടരുന്നുമുണ്ട്. 2 മരണം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഷോക്കേറ്റായിരുന്നു ആ 2 മരണങ്ങൾ സംഭവിച്ചിരുന്നു. ഒന്ന് മണ്ണടയിലും ഒന്ന് വേലച്ചേരിയിലുമാണ്. മണ്ണടയിൽ മരിച്ചത് ഒരു മറ്റ് അതിഥി തൊഴിലാളിയാണ്. ഇവിടെ വേലച്ചേരിയിലേക്ക് വന്നാൽ വേലച്ചേരിയിൽ മരിച്ചത് അവിടെയുള്ള പ്രദേശവാസിയായിട്ടുള്ള ശക്തിവേലാണ്. അദ്ദേഹം ഈ പൊട്ടി വീണ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. 2 മരണം ചെന്നൈ നഗരത്തിൽ മാത്രം വരുന്നു. മുഖ്യമന്ത്രി MK സ്റ്റാലിനും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും ഒക്കെ കൃത്യമായി തന്നെ ഫീൽഡിൽ ഇറങ്ങി തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അവരെല്ലാം തന്നെ ഫീൽഡിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ അലേർട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2,32,000-ത്തോളം ആളുകളെ ചെന്നൈ കോർപ്പറേഷനിൽ മാത്രം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവർക്ക് വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് ഉദയനിധി സ്റ്റാലിൻ അല്പസമയം മുമ്പ് ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. എന്തായാലും ആ രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. അല്പസമയത്തിൽ, അതായത് ആദ്യ ഭാഗം എന്തായാലും കര തൊട്ടു എന്നുള്ള അനൗദ്യോഗിക വിവരങ്ങൾ പുറത്തു വരുന്നു. ഏകദേശം 3 മണിക്കൂർ എടുക്കും കര പൂർണ്ണമായും കടക്കാൻ. കാറ്റ് പൂർണ്ണമായും തന്നെ.
ശരിയാണ് മനേഷ്, ഏതായാലും 3 മണിക്കൂർ കൂടി സമയം ഇനിയും എടുത്തേക്കും. ഇത്തരത്തിൽ ആ മുൻഭാഗം ഇതിനോടകം തന്നെ കര തൊട്ട് കഴിഞ്ഞിരിക്കുന്നു. മനേഷ് മൂർത്തി ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച കാര്യം ഒന്നുകൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ചെന്നൈ മലയാളികൾക്കായി ഒരു QR code ഈ സ്ക്രീനിൽ നൽകുന്നുണ്ട്. അത് സ്കാൻ ചെയ്ത് പ്രേക്ഷകർ അവിടെ നിന്നുള്ള വിവരങ്ങളും ദൃശ്യങ്ങളുമൊക്കെ തത്സമയം 24ലേക്ക് എത്തിക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്ത് അവിടെ നിന്നുള്ള വിവരങ്ങൾ, ദൃശ്യങ്ങൾ തത്സമയം 24ലേക്ക് എത്തിക്കാൻ കഴിയും. അതൊന്നുകൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.